بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم رب زدنا علما نافعا. ബഹുമാനമുള്ള സത്യവിശ്വാസി സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളിൽ അവന് ചില നടപടിക്രമങ്ങളുണ്ട്, അള്ളാഹുവിന്റെ ചില രീതികൾ. അള്ളാഹു അവനെപ്പറ്റി ഖുർആന് നമുക്ക് പരിചയപ്പെടുത്തിയത് വറബ്ബുക യഖ്ലുഖു മാ യശാഉ വയഖ്താർ. അള്ളാഹു തആല വറബ്ബുക യഖ്ലുഖു മാ യശാ, അവൻ ഉദ്ദേശിക്കുന്നതിനെ അവൻ പടച്ചുണ്ടാക്കുന്നു, സൃഷ്ടിക്കുന്നു. വയഖ്താർ, എന്നിട്ട് അതിൽ ചിലതിനെ അള്ളാഹു എന്താക്കുന്നു, തിരഞ്ഞെടുക്കുന്നു. അള്ളാഹുവിന്റെ ചോയ്സാണ്, അള്ളാഹുവിന്റെ ഇഷ്ടമാണ്. ലാ യുസ്അലു അമ്മാ യഫ്അൽ വഹും യുസ്അലൂൻ. അള്ളാഹു ചെയ്തൊരു കാര്യത്തെപ്പറ്റി ചോദിക്കാനോ ചോദ്യം ചെയ്യാനോ ആരുമില്ല. പക്ഷേ വഹും യുസ്അലൂൻ, നമ്മളാകട്ടെ ചോദ്യം ചെയ്യപ്പെടുന്നവരുമാണ്. അള്ളാഹുവിന്റെ സുന്നത്ത് അങ്ങനെയാണ്. അള്ളാഹു തആല അവന്റെ സൃഷ്ടികളിൽ ചിലതിന് ചിലതിനേക്കാൾ ശ്രേഷ്ഠത നൽകുന്നു. വയഖ്താർ, അള്ളാഹു തിരഞ്ഞെടുക്കുന്നു. അള്ളാഹു തആല മനുഷ്യനെ പറ്റി പറഞ്ഞു, വലഖദ് കറംനാ ബനി ആദം വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത്, പിന്നെ വഫദ്ദൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ദീല. അള്ളാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചു, ആദരിച്ചു, അവന് ഭക്ഷണം നൽകി, അവന് സൗകര്യങ്ങൾ നൽകി. അവസാനം പറഞ്ഞു വഫദ്ദൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ, നമ്മൾ മറ്റ് സൃഷ്ടിച്ച മറ്റുള്ള സൃഷ്ടികളെക്കാൾ മനുഷ്യന് നാം എന്ത് ചെയ്തു? ഒരു പ്രത്യേകത, ശ്രേഷ്ഠത നൽകി. പ്രവാചകന്മാരെ പറ്റി അള്ളാഹു പറഞ്ഞു തിൽക്കർ റുസുൽ, ആ പ്രവാചകന്മാർ ഫദ്ദൽനാ ബഅദഹും അലാ ബഅദ്, അവരിൽ ചിലരെ ചിലരേക്കാൾ നാം ശ്രേഷ്ഠത നൽകി. ദാവൂദ് അലൈഹിസ്സലാം, സുലൈമാൻ അലൈഹിസ്സലാം, അവരെ കുറിച്ച് അള്ളാഹു പറഞ്ഞു വലഖദ് ആതൈനാ ദാവൂദ വസുലൈമാന ഇൽമ, അവർക്ക് രണ്ടുപേർക്കും നമ്മൾ ഇൽമു കൊടുത്തു, അള്ളാഹു ഇൽമു കൊടുത്തു. അപ്പൊ അവരെന്ത് പറഞ്ഞു? വഖാല അൽഹംദുലില്ലാഹി അല്ലദീ ഫദ്ദലനാ അലാ കസീരിൻ മിൻ ഇബാദിഹിൽ മുഅ്മിനീൻ. അള്ളാഹുവിന്റെ മറ്റുള്ള മുഅ്മിനീങ്ങളായ അടിമകളെക്കാൾ നമുക്ക് ശ്രേഷ്ഠത തന്ന അള്ളാഹുവിന് സർവസ്തുതിയും. അപ്പൊ അള്ളാഹുവിന്റെ ഒരു രീതിയാണ്, അള്ളാഹു ചിലതിന് ചിലതിനേക്കാൾ പ്രത്യേകത കൊടുക്കുക. മാസങ്ങളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന സയ്യിദു വലദി ആദം, ഞാൻ ആദം സന്തതികളുടെ നേതാവാണ് ഞാൻ. അത് അള്ളാഹു തആല നബിക്ക് കൊടുത്ത പ്രത്യേകതയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മാസങ്ങളെ പറ്റി അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. പവിത്രതയുള്ള ചില മാസങ്ങളുണ്ട്. 12 മാസങ്ങളാണ് അള്ളാഹു ആകാശഭൂമികൾ സൃഷ്ടിച്ച അന്ന് മുതൽ 12 മാസമാണ്. അതിൽ പവിത്രതയുള്ള ചില മാസങ്ങളുണ്ട്. ദിവസങ്ങളിൽ അള്ളാഹു തആല വെള്ളിയാഴ്ചയെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഖൈറു യൗമിൻ തലഅത് അലൈഹി ശംസ്. അള്ളാഹു പടച്ച ദിവസങ്ങളിൽ, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. ചില രാത്രികളെ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസത്തേക്കാൾ പവിത്രതയുള്ളതാണ്. അപ്പൊ അള്ളാഹു തആല അവന്റെ സൃഷ്ടികളിൽ ചിലതിനെ പ്രത്യേകം തിരഞ്ഞെടുക്കുകയും അതിന് ചില ശ്രേഷ്ഠതകൾ ഉണ്ട് എന്ന് പറയുകയും അതിൽ പ്രത്യേകമായി നമ്മുടെ ചില അമലുകൾ പ്രോത്സാഹിപ്പിക്കുകയും കൽപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് അള്ളാഹുവിന്റെ ഒരു രീതിയാണ്. എന്തുകൊണ്ട്? അള്ളാഹു തആല അവന് സൃഷ്ടികളെ സൃഷ്ടിച്ചു, ദിവസങ്ങൾ കൊടുത്തു, ഓരോരുത്തർക്കും ആയുസ് കൊടുത്തു, നിങ്ങൾ ഇന്നതൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു വിട്ടു. അള്ളാഹ്ക്കത് മതി, കാരണം നമ്മൾ അടിമകളാണ്, നമ്മൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. പക്ഷെ അള്ളാഹു തആല ചില സമയങ്ങൾ നിശ്ചയിച്ചു തന്നു, ചില പ്രത്യേകതയുള്ള ദിവസങ്ങൾ തന്നു. അതൊക്കെ അള്ളാഹുവിന് അടിമകളോടുള്ള കാരുണ്യം. കാരണം മനുഷ്യൻ അശ്രദ്ധനാവും, മനുഷ്യൻ അശ്രദ്ധനാവും. ഖുലുഖൽ ഇൻസാനു ദഈഫ, ബലഹീനനാണ്. അപ്പൊ ആ അശ്രദ്ധയിൽ നിന്ന് മനുഷ്യനെ ഉണർത്താനാണ് അള്ളാഹു തആല ഇതുപോലുള്ള അവസരങ്ങൾ നൽകുന്നത്. നോക്കൂ, 2 മാസം മുമ്പ് അള്ളാഹു നമുക്ക് റമദാൻ തന്നു. റമദാൻ എന്നൊരു മാസം, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസ് വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻകും ശഹ്റ ഫൽയസും. അള്ളാഹു തആല നോമ്പ് നിർബന്ധമാക്കിയ ഒരു മാസം. ആ മാസം എത്തുമ്പോഴേക്കും ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി. മുഅ്മിനീങ്ങളായ ആളുകൾ ഹൃദയത്തിൽ ഈമാൻ ബാക്കിയുള്ള ആളുകൾ ബാക്കിയുള്ള 11 മാസം കഴിയുന്നത് പോലെയല്ല റമദാനിൽ കഴിയുന്നത്. ആ സമയത്തിയപ്പോ ഒന്നൊന്ന് തട്ടിക്കുടഞ്ഞ് എണീറ്റു, ഈമാനൊന്ന് പുതുക്കാൻ തുടങ്ങി, അമലു സാലിഹാത്തുകൾ വർദ്ധിപ്പിക്കാൻ തുടങ്ങി. അത് അള്ളാഹു അവന് കൊടുക്കുന്ന ഒരു അവസരമാണ്. ആ അവസരം കഴിഞ്ഞു, കുറച്ചു കഴിഞ്ഞ് അള്ളാഹു തആല വീണ്ടും ഒരു അവസരം കൊടുക്കുകയാണ്. ദുൽഹിജ്ജയിലെ ഈ ആദ്യത്തെ 10 ദിവസങ്ങൾ, ഇത് അള്ളാഹു പ്രത്യേകതമാക്കിയ ദിവസങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ അയ്യാമിൻ, ഒരു ദിവസങ്ങളും ഇല്ല, അൽ അമലു സ്വാലിഹു ഫീഹിന്ന അഹബ്ബു അല്ലാഹ് മിൻ ഹാദൽ അശർ. ഈ 10 ദിവസങ്ങളെക്കാൾ അമലുകൾ ചെയ്യുന്നത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളതായിട്ട് വേറെ ഒരു ദിവസവുമില്ല. ഈ 10 ദിവസം നമ്മളിപ്പോ പ്രവേശിച്ചിരിക്കുന്ന ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങൾ അതാണ്. അള്ളാഹു തആല ഈ 10 ദിവസങ്ങളെ ഖുർആനിൽ സത്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഫജ്റിൽ അള്ളാഹു പറഞ്ഞു, വൽ ഫജ്ർ വലയാലിൻ അശ്ർ. 10 ദിവസങ്ങൾ തന്നെയാണ് സത്യം, 10 രാത്രികൾ തന്നെയാണ് സത്യം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിച്ചു. മഹാനായ തഫ്സീർ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ തഫ്സീറിൽ കൊണ്ടുവന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇത് ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങളാണ്. അപ്പൊ ഈ 10 ദിവസങ്ങൾ അള്ളാഹു തആല പവിത്രത നൽകിയ ദിവസങ്ങളാണ്. ആ പവിത്രത നൽകിയ, ശ്രേഷ്ഠത നൽകിയ ദിവസങ്ങൾ, അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? അള്ളാഹു പവിത്രത നൽകി, ഓക്കെ, അതുകൊണ്ട് അള്ളാഹു തആല പറഞ്ഞു, വമൻ യുഅസ്സിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് വമൻ യുഅസ്സിം ഹുറുമാത്തില്ലാഹ് ഫഹുവ ഖൈറുൽ ലഹു ഇൻദ റബ്ബിഹി. രണ്ട് കാര്യങ്ങളാണ്. അള്ളാഹു തആല പവിത്രത നൽകിയ, അള്ളാഹു ആദരവ് നൽകിയ, അള്ളാഹു ശ്രേഷ്ഠത ഉണ്ട് എന്ന് പഠിപ്പിച്ച അങ്ങനത്തെ കാര്യങ്ങളെ ആര് ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നോ, ഫഹാദ, അത് അവന്റെ ഹൃദയത്തിലുള്ള ഈമാനിന്റെ അടയാളമാണ്. വമൻ യുഅസ്സിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, ഹൃദയത്തിൽ ഈമാനിന്റെ അടയാളമാണ്. മറ്റൊരിടത്ത് അള്ളാഹു പറഞ്ഞു, ഫഹുവ ഖൈറുൽ ലഹു ഇൻദ റബ്ബിഹി, അള്ളാഹുവിന്റെ അടുക്കൽ അത് അവന് വലിയ ഉപകാരമുണ്ടാക്കി തീർക്കും, വലിയ ഖൈറായിരിക്കും. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഈ ഒരു 10 ദിവസത്തിന് പ്രത്യേകത ഉണ്ടാവണം. നമ്മുടെ മനസ്സിൽ ഈ അള്ളാഹു തആല പ്രത്യേകമാക്കിയ ദിവസങ്ങൾക്ക് പ്രത്യേകത ഉണ്ടാവണം. അതിനോടൊരു ആദരവ് കൂടുതൽ ഉണ്ടാവണം. ഇപ്പൊ വെള്ളിയാഴ്ച ദിവസം ഉദാഹരണത്തിന് നോക്കൂ, ബാക്കിയുള്ള അതേ ദിവസങ്ങൾ പോലെ തന്നെയാണ് ഒരാളുടെ വെള്ളിയാഴ്ച കടന്നു പോകുന്നുണ്ടെങ്കിൽ അള്ളാഹു ആ ദിവസത്തിന് കൊടുത്ത ആദരവ് അവൻ കൊടുത്തിട്ടില്ല എന്നർത്ഥം. കാരണം അവന്റെ ഹൃദയത്തിലുള്ള ഈമാനിന്റെ ബലഹീനതയാണ്. വെള്ളിയാഴ്ച ദിവസം സാധാരണ ദിവസങ്ങൾ ചെയ്യുന്ന സ്വലാത്തിനേക്കാൾ കൂടുതൽ ഒരു സ്വലാത്തോ 5 സ്വലാത്തോ വെള്ളിയാഴ്ച വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവൻ ആ ദിവസത്തിന് പ്രത്യേകത കൊടുത്തിട്ടില്ല എന്നർത്ഥം. അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കാൻ അവന് സാധിച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചതിനെ ആദരിക്കുകയും അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഹൃദയത്തിലുള്ള ഈമാനിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല ബഹുമാനമുണ്ട് എന്ന് പഠിപ്പിച്ച, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകതയുണ്ട് എന്ന് പഠിപ്പിച്ച ഈ ദിവസങ്ങൾ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ട ദിവസങ്ങളാണ്. എങ്ങനെയാണ് ഇതിനെ ആദരിക്കുക, ബഹുമാനിക്കുക? അള്ളാഹു പവിത്രത നൽകി, ആ പവിത്രത എങ്ങനെ നമ്മൾ ഉൾക്കൊള്ളണം? അത് നമ്മളെ ഇഷ്ടത്തിനായിക്കൂടാ. ചില ആളുകൾ ശ്രേഷ്ഠതയുള്ള ദിവസമാണ്, അതുകൊണ്ട് എന്ത് ചെയ്യണം എന്നുള്ളത് അള്ളാഹു പഠിപ്പിക്കും, അതുകൊണ്ട് എന്ത് ചെയ്യണം എന്നുള്ളത് റസൂൽ പഠിപ്പിക്കും. കാരണം അവരും അള്ളാഹ് റസൂലും സഹാബത്തും ഈ ദിവസങ്ങൾ കഴിഞ്ഞു പോയവരാണ്. അതുകൊണ്ട് അവരെന്ത് പഠിപ്പിച്ചു തന്നോ അത് നമ്മൾ ചെയ്തെങ്കിൽ നമ്മൾ ഈ ദിവസത്തെ ആദരിച്ചവരും ബഹുമാനിച്ചവരുമായി. നമ്മളെ ഇഷ്ടം പോലെയല്ല. നമ്മുടെ അമലുസ്സാലിഹാത്തുകൾ ശരിയാവണമെങ്കിൽ രണ്ട് നിബന്ധനയാണ്. ഒന്ന് അൽ ഇഖ്ലാസ്, രണ്ട് അൽ മുതാബഅ. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യുന്നതാവുക. മുതാബഅത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന രീതിയിലാവുക.
ഒരാൾ, ഇത് രണ്ട് നിബന്ധനകളാണ്, ഷർത്തുകളാണ്. ഈ ഷർത്തില്ലാതെ എന്താവൂല, മറ്റേത് ശരിയാവൂല. അമലു സ്വാലിഹാത്തുകൾ, ഒരു അമല് സ്വാലിഹാവണമെങ്കിൽ ഈ രണ്ട് നിബന്ധനകൾ പാലിച്ചിരിക്കണം. ഏതുപോലെ നിസ്കാരത്തിന് വുദു ഷർത്ത് പോലെ, നിസ്കാരത്തിന് ശുദ്ധിയാവാന്നുള്ള ഷർത്താണ്. അപ്പൊ ഒരാള് വുദു എടുക്കാതെ നിസ്കരിക്കുകയാണ്. അപ്പൊ അയാളോട് ചോദിക്കുമ്പോ അയാൾ പറയാണ്, അല്ല അള്ളാഹു സ്വീകരിച്ചെങ്കിലോ? അങ്ങനെ ഒരാൾ ചെയ്യൂല. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോ, ഇങ്ങനെയുള്ള അമലുകൾ വരുമ്പോ ഒരു അമല് സ്വീകരിക്കണമെങ്കിൽ ഈ രണ്ട് നിബന്ധന ഷർത്താണ്. പക്ഷെ ഇവിടെ ഒരു കാര്യം, നമ്മൾ ഒരാളൊരു കാര്യം ചെയ്യുന്നു, ഒരു പ്രത്യേക കാര്യം നമ്മൾ അയാളോട് ഇപ്പോ ഈ ദുൽഹിജ്ജ മാസം തുടങ്ങിയ സമയത്ത് ചില വാട്സപ്പുകളിലൊക്കെ സ്റ്റാറ്റസുകളായി കണ്ടു, ആരെങ്കിലും ദുൽഹിജ്ജയിലെ എല്ലാ രാത്രിയിലും സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്താൽ അയാൾക്ക് ഇന്ന് പ്രതിഫലം. ഇതൊരു അമലാണ്. അപ്പൊ ഈ ഒരു അമലിനെ പറ്റി നമ്മൾ ചോദിക്കുകയാണ്, നീ ഈ അമൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ അമൽ സ്വാലിഹായി തീരണമെങ്കിൽ രണ്ട് നിബന്ധനകളുണ്ട്. ഒന്ന്, ഇഖ്ലാസോടെ ചെയ്യണം, അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യണം. ഓക്കെ. രണ്ടാമത്തെ നിബന്ധന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന രീതിയിലാവണം. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, ഈ ഒരു ദിവസം, ഈ 10 ദിവസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചെയ്തതായിട്ട് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? സ്ഥിരപ്പെട്ടതായിട്ട് എന്താ ഉള്ളത്? അങ്ങനെയൊന്നുമില്ല. പക്ഷെ ദഈഫായ ഹദീസുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പം ഇവനാ സംഭവത്തെ പറ്റി ഉറപ്പില്ല. ഏതുപോലെ വുദു ചെയ്തിട്ടില്ല, നിസ്കരിക്കാൻ നിൽക്കുകയാണ്, പക്ഷെ അള്ളാഹു സ്വീകരിക്കുകയാണെങ്കിലോ? വളരെ അങ്ങനെ ഒരാൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഓനെ വളരെ കുറ്റക്കാരനാക്കും. എന്താണ് ഒരു ബോധമില്ലാതെ അമൽ ചെയ്യുന്നു പറയും. പക്ഷെ ഇത് പലപ്പോഴും നമുക്ക് നിസ്സാരമാണ്. ഉണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ, ഉണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ളതില്ല. കാരണം ആ നിബന്ധന പൂർത്തിയാകാതെ നമ്മൾ ചെയ്യുന്ന അമല് ശരിയാവൂല. അപ്പം ഈ അമല് ശരിയാവണമെങ്കിൽ എന്ത് വേണം? മുതാബഅത്ത് ഷർത്താണ്, സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന പോലെ ആവണം. അപ്പം ഈ ദിവസങ്ങളെ ആദരിക്കണം എന്ന് പറഞ്ഞെങ്കിൽ എങ്ങനെ ആദരിക്കണം എന്ന് ആര് പറഞ്ഞു തരണം? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരണം. അവിടെ നിന്ന് പറഞ്ഞു, ഈ ദിവസങ്ങൾ ചെയ്യുന്ന എല്ലാ അമലുകളും ശ്രേഷ്ഠതയുള്ളതാണ്. ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന എല്ലാ അമലുകളും ശ്രേഷ്ഠതയുള്ളതാണ്. സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഈ ദിവസങ്ങൾ ചെയ്യുന്ന ആളുകൾ ഏറ്റവും ശ്രേഷ്ഠമായതും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളതും, വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ റസൂലെ, അള്ളാഹിന്റെ മാർഗത്തിൽ ജിഹാദിന് പോകുന്നതും ഈ ദിവസങ്ങൾ ചെയ്യുന്ന അമലുകളേക്കാൾ ശ്രേഷ്ഠമാവൂലേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ല, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാൻ പോകുന്നതിനേക്കാളും ശ്രേഷ്ഠമായത് ഈ 10 ദിവസങ്ങളിൽ ചെയ്യുന്ന അമലുകളാണ്. ഇല്ലാ റജുലുൻ, ഒരാളൊഴികെ, അയാൾ അയാളുടെ സമ്പത്തും ശരീരവും ഒക്കെ എടുത്ത് യുദ്ധത്തിന് പോയി, അങ്ങനെ ഒന്നുകൊണ്ട് തിരിച്ചു വന്നില്ല, അയാൾ ഷഹീദായി പോയെങ്കിൽ അയാൾക്കത് ശ്രേഷ്ഠതയുള്ളതാണ്. അല്ലാത്തിടത്തോളം മറ്റ് ഏത് സമയത്ത് ചെയ്യുന്ന അമലുകളേക്കാൾ പവിത്രത, ശ്രേഷ്ഠത ഈ ദിവസങ്ങൾ ചെയ്യുന്ന അമലുകൾ. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഒരു സംസാരം, അദ്ദേഹം പറയുന്നു, ഒരാൾ 2 റക്അത്ത് നിസ്കാരം റമദാനിന്റെ പകലിൽ നിസ്കരിക്കും.
മറ്റൊരാൾ ഈ 10 ദിവസങ്ങളിൽ ഈ 2 റക്അത്ത് നിസ്കരിക്കുന്നു. ഏതാണ് കൂടുതൽ ശ്രേഷ്ഠമായത്? അദ്ദേഹം പറഞ്ഞു, ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന അമലാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദൽ അശ്ർ. ഈ 10 ദിവസങ്ങളെക്കാൾ അമലുകൾക്ക് ശ്രേഷ്ഠത ഉള്ളതായിട്ട് വേറെ ദിവസമേ ഇല്ല. അതിലെല്ലാം പെട്ടു. അപ്പൊ ചില ആളുകൾ ചിന്തിക്കും, റമദാനാകാട്ടി അതേ ശ്രേഷ്ഠത ഉള്ളതാണ്. റമദാനിൽ ഫർളായ നോമ്പിട്ട് റമദാനിൽ ഫضലുണ്ട് ഒക്കെ ശരിയാണ്, പക്ഷേ അമലു സാലിഹാത്തുകൾക്ക് അതിനേക്കാൾ ശ്രേഷ്ഠത ഈ ദിവസങ്ങളിലുണ്ട്. നമുക്ക് പലർക്കും അറിയാതെ പോയതാണ്, അല്ലെങ്കിൽ അറിഞ്ഞ അല്ലെങ്കിൽ അശ്രദ്ധയാണ്. അതുകൊണ്ട് തന്നെ ചില വലിയ വലിയ നേട്ടങ്ങൾ നമുക്ക് നഷ്ടമായി പോകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അമലുകൾ, നൽകുന്ന ഓഫറുകൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കാതെ പോവുകയാണ്. ഈ ദിവസങ്ങളിൽ അല്ലാഹു തആല ഖുർആനിൽ നമ്മോട് കൽപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു അമൽ, വദ്കുറുല്ലാഹ ഫി അയ്യാമിൻ മഅലൂമാത്ത്. ഈ അറിയപ്പെട്ട ദിവസങ്ങളിൽ, ഈ എണ്ണപ്പെട്ട ദിവസങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുക. അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുക. ഈ 10 ദിവസങ്ങൾ എല്ലാ അമലുകളും ഒരുമിച്ച് കൂടുന്ന ദിവസങ്ങളാണ്. ഈ 10 ദിവസങ്ങളിൽ ഇല്ലാത്ത അമലുകളില്ല. നിസ്കാരം ഉണ്ട്, ഹജ്ജ് ഈ 10 ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് സ്വതക്കുകൾ, ദാനധർമ്മങ്ങൾ അതുമുണ്ട്. അതേപോലെ തന്നെ അറവ്, ഉദ്ഹിയ അതും. അങ്ങനെ എല്ലാ സൽക്കർമ്മങ്ങളും ഒരുമിച്ച് കൂടുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. അള്ളാഹു പറഞ്ഞു, വദ്കുറുല്ലാഹ് ഫി അയ്യാമി മഅലൂമാത്ത്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിനെ അധികമായി സ്മരിക്കുക. അധികമായി സ്മരിക്കുക എന്ന് പറഞ്ഞാൽ ദിക്റാണ്, അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്തയാണ്. അതുപോലെ തന്നെ സ്വഹീഹായി സ്ഥിരപ്പെട്ടു വന്ന അദ്കാറുകൾ, പ്രത്യേക സമയം ക്ലിപ്തമാക്കിയിട്ടില്ലാത്ത അദ്കാറുകൾ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. സ്വർഗ്ഗത്തിലെ നിധിയാണെന്നാണ് ഹദീസ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, വലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഇതൊരാൾ പറഞ്ഞാൽ 100 തവണ പറയുകയാണെങ്കിൽ കടയിലുള്ള തിരമാലയുടെ നുരകളേക്കാൾ പാപം അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അള്ളാഹു അത് പുറത്തു കൊടുക്കുന്ന. ഇതൊക്കെ ചില്ലറ കാര്യങ്ങളല്ല, വലിയ വലിയ നന്മകളാണ് അള്ളാഹു താല നമുക്ക് നൽകുന്നത്. ഇതിനാവട്ടെ നമുക്ക് യാതൊരു പ്രയാസവും ഇല്ലാത്തതാണ്. ഇപ്പൊ രാവിലെ നോമ്പ് നോക്കാൻ ചിലപ്പോ നമുക്ക് ചൂടാണ്, അല്ലെങ്കിൽ ജോലി തിരക്കുണ്ട്, പ്രയാസമാണ്. രാത്രി ഒരുപാട് നേരം നിന്ന് നിസ്കരിക്കൽ, അത് ചിലപ്പോൾ രാവിലെ പണിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് ചിലപ്പോൾ ഉറങ്ങിപ്പോകും, ഫജറിനെ നീക്കാൻ പറ്റുണ്ടാവുള്ളൂ. പക്ഷെ ഇത് വളരെ നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും യാത്രയിലും അല്ലാത്തപ്പോഴും അങ്ങാടിയിലും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അമലാണ് ദിക്ർ എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ ഉനബ്ബിഉക്കും ബിഖൈരി അഅമാലിക്കും, നിങ്ങളുടെ അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള അമലിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ. വഅസ്കാഹ ഇൻദ മലീകിക്കും, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും പരിശുദ്ധമായത്. വഖൈരിൻ ലക്കും മിൻ ഇൻഫാഖി ദഹബി വൽ വരിഖ്, സ്വർണവും വെള്ളിയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്യുന്നതിനേക്കാൾ, ദാനധർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമായത്. വഖൈരിൻ ലക്കും മിൻ അൻ തൽഖൗ ഫതദ്രിബു അഅനാഖഹും വയദ്രിബു അഅനാഖക്കും. നിങ്ങൾ ശത്രുക്കളുമായി ഏറ്റുമുട്ടുകയും അവര് നിങ്ങളുടെ തലകൾ അറുക്കുകയും നിങ്ങൾ അവരുടെ തലകൾ അറുക്കുക, അഥവാ യുദ്ധത്തിൽ പങ്കെടുക്കുകയും ചെയ്തതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു അമല് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? സഹാബത്ത് ചോദിച്ചു, ബലായ റസൂലല്ലാഹ്, അതേ റസൂലെ പറഞ്ഞു തന്നാലും. ഇത്രയും ശ്രേഷ്ഠമായ, ഇത്രയും പവിത്രതകൾ, ഇത്രയും ശ്രേഷ്ഠതകളുള്ള ആ അമല് നമുക്ക് പറഞ്ഞു തന്നാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദിക്റുല്ലാഹ്, അത് അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയാണ്. അഥവാ ഒന്ന് മനസ്സിലുണ്ടാകുന്ന സ്മരണ, എന്ത് ചെയ്യുമ്പോഴും ഏത് ചെയ്യുമ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത, ഒറ്റക്കാവുമ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത, കൂട്ടത്തിലാവുമ്പോൾ കൂടെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ദുനിയാവിന്റെ സംസാരങ്ങളുടെ കൂടെ അള്ളാഹുവിനെ പറ്റിയുള്ള സംസാരങ്ങൾ, അതൊക്കെ ദിക്റാണ്. അല്ലാതെ ഈ പറയപ്പെട്ട ദിക്റുകളും അദ്കാറുകളാണ്. മറ്റൊരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സബഖൽ മുതഫദ്ദിദൂൻ, മുതഫദ്ദിദുകളായ ആളുകൾ അവർ മുൻകടന്നിരിക്കുന്നു, മുഫദ്ദിദൂൻ. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, അതാരാണ് റസൂലെ മുഫദ്ദിദുകളായ ആളുകൾ? അവിടുന്ന് പറഞ്ഞു, അദ്ദാക്കിറൂന അല്ലാഹ കസീറൻ വദ്ദാക്കിറാത്ത്, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന ആളുകൾ. അത് ഈ ദിവസത്തിൽ നമ്മൾ പ്രത്യേകമായി ചെയ്യേണ്ട അമലാണ്. അതേപോലെ തന്നെ അള്ളാഹു പറഞ്ഞു, തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രത്യേകമായി പഠിപ്പിക്കപ്പെട്ട ഒരു അമലാണ് തക്ബീറുകൾ അധികരിപ്പിക്കുക എന്നുള്ളത്. തക്ബീറുകൾ രണ്ട് രീതിയിലാണ്. ഈ ദിവസങ്ങളിലെ തക്ബീറുകൾ രണ്ട് രീതിയിലാണ്. ഒന്ന് തക്ബീറുൻ മുത്ലഖ്, രണ്ട് തക്ബീറുൻ മുഖയ്യദ്. മുത്ലഖ് എന്ന് പറഞ്ഞാൽ നിരുപാധികമായത്, ഉപാധികളൊന്നുമില്ല, എല്ലാ സമയത്തും ചെയ്യാം. അഥവാ നമ്മുടെ നടത്തത്തില്, ഇരുത്തത്തില്, നമ്മുടെ യാത്രയില്, അങ്ങാടിയില്, വീട്ടില്, പള്ളിയില്, എല്ലാ സമയത്തും തക്ബീർ അധികരിപ്പിക്കുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ തക്ബീർ അഥവാ ദുൽഹിജ്ജയുടെ ആദ്യത്തെ ഒന്നാമത്തെ ദിവസം പിറക്കുന്നത് മുതൽ അയ്യാമു തശ്രീഖിന്റെ അവസാന ദിവസം വരെ ഈ തക്ബീറുണ്ട് എപ്പോഴും. ഉമർ റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ, ഇവരൊക്കെ അങ്ങാടിയിലേക്ക് ചെല്ലുമ്പോൾ ഈ തക്ബീർ ഇങ്ങനെ ഉറക്കെ ചെല്ലുമായിരുന്നു. അങ്ങനെ ഉറക്കെ പറയുന്ന തക്ബീറുകൾ കേട്ട് ആളുകൾ ഇവരുടെ കൂടെ കൂടും, നന്മയുടെ താക്കോലുകളായി മാറും. അങ്ങനെയുള്ള അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഇതൊക്കെ മഹ്ജൂറായി പോയ സുന്നത്താണ്, അഥവാ ആളുകൾ ചെയ്യാതെ പോയി അങ്ങനെ ഇല്ലാണ്ടായി പോയ സുന്നത്തുകളാണ്. പക്ഷെ നമ്മളതിനെ മുറുകെ പിടിക്കണം. ഇഹ്യാ ഉസ്സുന്ന, സുന്നത്തിനെ ജീവിപ്പിക്കുന്ന ആളുകളാവണം. തക്ബീറുകൾ അധികരിപ്പിക്കുക. നമ്മുടെ യാത്രയിൽ, വീട്ടിൽ, കൂട്ടായിരിക്കുമ്പോൾ, മക്കളോടൊപ്പം ഇരിക്കുമ്പോഴൊക്കെ തക്ബീറുകൾ ചൊല്ലാൻ നമ്മളെ പ്രേരിപ്പിക്കുക, ചെയ്യുക. അത് മുത്ലഖായ തക്ബീർ. രണ്ടാമത്തേത് മുഖയ്യദായത്. മുഖയ്യദ് എന്ന് പറഞ്ഞാൽ ഉപാധിയുള്ളത്. അതെന്താണ്? നിസ്കാരത്തിന് ശേഷം, അഥവാ അറഫാ ദിവസത്തിന്റെ ഫജ്ർ, അറഫാ ദിവസത്തിന്റെ ഖുറൂബ് മുതൽ, അഥവാ യൗമുൻ നഹറിന്റെ തലേന്ന് മഗ്രിബ് മുതൽ അയ്യാമു തശ്രീഖിന്റെ അസറിന് ശേഷം വരെ, ഈ സമയത്ത് നിസ്കാരത്തിന് ശേഷം പ്രത്യേകമായ തക്ബീറുകൾ. ആ സമയത്ത് തന്നെ മുത്ലഖായ തക്ബീറുണ്ട്, എല്ലാ സമയത്തുണ്ട്. പക്ഷേ ഇവിടെ പ്രത്യേകമായ നിസ്കാരത്തിന് ശേഷം തക്ബീറുകൾ, നിസ്കാരത്തിന്റെ അസ്തഗ്ഫിറുല്ലാഹ്, നിസ്കാരത്തിന് ശേഷം അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞ് അല്ലാഹു അൻത സലാം പറഞ്ഞതിന് ശേഷമുള്ള തക്ബീറുകൾ. ഇത് അല്ലാഹു തആല ഈ സമയത്ത് വേണ്ടി മാത്രം പ്രത്യേകമായി പറഞ്ഞ അമലാണ്, ഒരിക്കലും വിട്ടുകൂടാത്ത അമൽ.
മറ്റുള്ള എല്ലാ അമലുകളും പ്രോത്സാഹിപ്പിക്കപ്പെട്ടത് തന്നെയാണ് ഈ ദിവസങ്ങളിൽ. എല്ലാ അമലുകളിലും അള്ളാഹുവിന് ഏറെ പ്രിയങ്കരമാണ്. ഒരു ഖുർആൻ ഖത്മ തീർക്കാൻ, അല്ലെങ്കിൽ എത്രയാണോ പറ്റുന്നത് അത്രത്തോളം തീർക്കുക ഈ 10 ദിവസങ്ങൾ. അഥവാ റമദാനിന്റെ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് പോലെ ഈ ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങൾ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം എന്നുള്ളത് രത്ന ചുരുക്കം. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ 10 ദിവസങ്ങൾ പ്രത്യേകമായി പഠിപ്പിച്ച ഒരു അമൽ അറഫ ദിവസത്തിലെ നോമ്പാണ്. അറഫ ദിവസത്തിലെ നോമ്പ്. അബൂ ഖതാദ അൽ അൻസാരി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സൗമി യൗമി അറഫ. അറഫ ദിവസത്തെ നോമ്പിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു. അവിടെ നിന്ന് പറഞ്ഞു, യുകഫിറു സനത അൽ മാദിയ വൽ ബാഖിയ. ഈ ദിവസത്തെ ഒരു നോമ്പ് നമുക്ക് കഴിഞ്ഞു പോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾക്കുള്ള, ചെറുപാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമാണ്. നമ്മൾ ചെയ്തു പോകുന്ന ചെറിയ ചെറിയ ഒരുപാട് പാപങ്ങളുണ്ടാവും, നമ്മൾ അറിയാതെ ചെയ്തു പോകുന്ന അധികവും കണ്ണിന്റെ നോട്ടങ്ങൾ, അതുപോലെ നമ്മൾ ചെയ്യുന്ന ചെറുതായ ഒരുപാട് പാപങ്ങൾ നമ്മൾ അറിയാത്തതും അറിഞ്ഞതൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാണ് ഈ ഒറ്റ ദിവസത്തെ നോമ്പ്. മറ്റു ഒരു ദിവസം നോമ്പ് നോക്കുന്നതിനുള്ള ശ്രേഷ്ഠതകളൊക്കെ വേറെ, അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു 2 വർഷത്തെ പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, ഒരാൾ യാത്രയിലാണ്, അറഫാ ദിവസത്തെ നോമ്പ് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ആ യാത്രയിൽ നോമ്പ് നോക്കാതിരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായത് അയാൾ നോമ്പെടുക്കുന്നതാണ്. എന്താണ് കാരണം? കാരണം അറഫാ ദിവസം വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊരു അറഫ ദിവസം ആ വർഷം കിട്ടൂല. റമദാനിൽ പോലും ഫർദായ നോമ്പ് പോലും യാത്രക്കാരന് ഇളവുണ്ട്. എന്തിളവ്? ഇത് ഇളവില്ലാന്നല്ല, സുന്നത്താണ്, നോക്കുന്നവർക്ക് എടുത്താൽ മതി. റമദാനിലെ യാത്രക്കാരന് പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നോമ്പ് എടുക്കാതിരിക്കലാണ് ശ്രേഷ്ഠമായത്. നോമ്പ് വേറൊരു ദിവസം പകരം വീട്ടാം. പക്ഷേ അറഫാ ദിവസത്തെ നോമ്പ് പകരം വീട്ടാൻ കഴിയില്ല, ഖളാ വീട്ടാൻ കഴിയില്ല. ഈ ഒറ്റ ദിവസമേ ഉള്ളൂ ആ ഫതില്. ആ ദിവസം നോമ്പെടുത്തവർക്ക് മാത്രമേ ഉള്ളൂ ആ ശ്രേഷ്ഠത. അതുകൊണ്ട് അറഫാ ദിവസം വന്നെത്തി കഴിഞ്ഞാൽ ഒരിക്കലും വിട്ടുകൂടാൻ പറ്റാത്ത സുന്നത്തായി മുറുകെ പിടിക്കണം. യുകഫിറു സനത്തൽ മാദിയ വൽ ബാഖിയ. അതുപോലെ തന്നെ മറ്റു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു തആല നരകത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ ആളുകളെ മോചിപ്പിക്കുന്ന ദിവസം അറഫയുടെ ദിവസമാണ്. ദുൽഹിജ്ജ 9 അറഫയുടെ ദിവസമാണ്. അതുകൊണ്ട് അതിനുവേണ്ടി ദുആ ചെയ്യുക. ഖൈറു ദുആ ദുആ യൗമി അറഫ. അറഫ ദിവസത്തെ ദുആ ആണ് ഏറ്റവും ശ്രേഷ്ഠമായ ദുആ. ദുആ നമ്മൾ വളരെ ശക്തിയായി മുറുകെ പിടിക്കേണ്ട ഒരു അമലാണ്. നമ്മൾ നിസ്കരിക്കുന്ന പോലെ, നോമ്പ് വെക്കുന്ന പോലെ, ഖുർആൻ ഓതുന്ന പോലെ ചെയ്യേണ്ട ഒരു അമലാണ് ദുആ. നിരന്തരമായി ദുആ ചെയ്യുക. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ആജിസു മൻ അജസ അനി ദുആ. ദുആ ചെയ്യാൻ പറ്റാതെ പോയ ആരെങ്കിലും ഉണ്ടോ? അവനാണ് അശക്തനായി പോയത്. മല്ലം യസ്അലില്ലാഹ് യഗ്ദബ് അലൈഹി. അള്ളാഹുവോട് ചോദിക്കാൻ ഒരാൾ തയ്യാറാകുന്നില്ല എങ്കിൽ അള്ളാഹുവിനോട് കോപിക്കും എന്നാണ്.
എന്ത് ആവശ്യമുണ്ടെങ്കിലും എത്രത്തോളം ഷിറാക്കുനാല് പൊട്ടിയാ പോലും, കാലിന്റെ ചെരുപ്പിലുള്ള വള്ളി പൊട്ടിയാ പോലും അള്ളാഹുവോട് ചോദിക്കണം എന്ന് പഠിപ്പിച്ചതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ജീവിതത്തിൽ ചെറുതും വലുതും പ്രയാസമുള്ളതും കടുപ്പുള്ളതും ബുദ്ധിമുട്ടുകളും ഒക്കെ അള്ളാഹുവോട് പറയാൻ ഒരു സമയം നമ്മൾ കണ്ടെത്തുക. എല്ലാ ദിവസവും നടക്കുമ്പോൾ ഇരിക്കുമ്പോഴൊക്കെ ദുആ ചെയ്യുക. ദുആ ചെയ്യാൻ പ്രത്യേക ഒരു സ്ഥലം വേണമെന്നോ ഇരുട്ട് വേണമെന്നോ എന്നിട്ട് അങ്ങനെയൊന്നുമില്ല. നമ്മൾ നടക്കുമ്പോഴും വണ്ടിയിൽ പോകുമ്പോഴും ഒക്കെ ദുആ ചെയ്യാനുള്ള അവസരമാണ്. അള്ളാഹു എപ്പോഴും നമ്മളെ കേട്ടോണ്ടിരിക്കുകയാണ്. എന്ത് പ്രയാസം ഉണ്ടെങ്കിലും അള്ളാഹുവോട് പറയാം. ചെറിയൊരു ബുദ്ധിമുട്ട് വന്നെങ്കിൽ അപ്പൊ തന്നെ അത് കാത്തിക്കൊന്നും വേണ്ട, അപ്പൊ തന്നെ കൈകൾ ഉയർത്തി അള്ളാഹുവോട് പറയാം, അള്ളാഹുവെ നീ മാറ്റിത്തരണേ. രോഗിയെ കണ്ടു, അപ്പൊ തന്നെ ദുആ ചെയ്യുക, അൽഹംദുലില്ലാഹി അല്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫദ്ദലനി അലാ കസീരിൻ മിൻ ഖലഖ തഫ്ദീല. എന്നിട്ട് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക്, അള്ളാഹുവേ നീ ഇപ്പൊ തന്ന ആരോഗ്യം, എനിക്ക് തന്ന ഈ നിഅമത്ത് അത് മാറിപ്പോകുന്നതിന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വതഹവ്വുലി ആഫിയതിക്, നീ എനിക്ക് തന്ന ആഫിയത്ത് മറിഞ്ഞു പോകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക് വതഹവ്വുലി ആഫിയതിക് വഫുജാഅത്തി നിഖ്മതിക് വജമീഇ സഖതിക്. പെട്ടെന്നുണ്ടാകുന്ന നിന്റെ ദേഷ്യം, അതേപോലെ തന്നെ നിന്റെ എല്ലാ കോപത്തിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കും. ഇതൊക്കെ നമുക്ക് എപ്പോഴും ഓർമ്മയിലുണ്ടാവണം. അവസരങ്ങൾ എത്തുമ്പോഴൊക്കെ അള്ളാഹുവോട് ദുആ ചെയ്യണം. ദുആഇന് വേണ്ടി ഈ ഒരു സമയത്തെ നാം പ്രത്യേകമായി കാണേണ്ടതുണ്ട്. യൗമ അറഫ ദുആഇന് കൂടിയുള്ള ദിവസമാണ്. അത് കഴിഞ്ഞ് യൗമുൻ നഹറാണ്. യൗമുൻ നഹറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിയമമാക്കിയ വളരെ ശ്രേഷ്ഠമായ ഒരു അമൽ, അതാണ് ഉദ്ഹിയ. ഉദ്ഹിയ ചെയ്യാൻ സാധിക്കുന്നവർ അത് ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ആടുകളെ ഉദ്ഹിയ തറുത്തതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. കഴിയുന്നവർ അതിന് സാധിക്കുന്നവർ അത് ചെയ്യണം. വളരെ തുച്ഛമായ വിലയുള്ളൂ. നാട്ടിലൊക്കെ ചിലപ്പോൾ 12,000 അത്രയ്ക്ക് ഉറുപ്പുള്ളൂ മാക്സിമം വരുന്നുള്ളൂ ഒരാടിനിറക്കാൻ. സ്വന്തമായിട്ട് സ്വന്തത്തിനും കുടുംബത്തിനും വേണ്ടി, അന്നി വാൻ അഹ്ലി ബൈത്തി, എനിക്കും എൻ്റെ കുടുംബത്തിനും. അള്ളാഹു തആല നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് പകരമായി എന്തെങ്കിലും കൊടുക്കാൻ സാധിക്കണം. സമ്പത്ത് തന്നു, ആരോഗ്യം തന്നു, സമയം തന്നു, ആയുസ് തന്നു. ഇങ്ങനെ ചെയ്ത പലതുമൊക്കെ ഉണ്ടെങ്കിൽ അത് ബാക്കിയാവുള്ളൂ. മുൻഗാമികളിൽ ഒരാളുടെ ഭാര്യ അദ്ദേഹത്തെ രാവിലെ ഫജറിന്റെ സമയത്ത്, ഫജറിന് മുമ്പ് ഖിയാമുല്ലൈലിന് വേണ്ടി ഉണർത്തി എഴുന്നേൽപ്പിക്കുമ്പോൾ പറയുന്ന ഒരു വാക്ക് കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ ഭാര്യ അദ്ദേഹത്തോട് പറയുന്നത് ഖും യാ ഹബീബ്, തന്റെ പ്രിയനായ ഭർത്താവ് കിടന്നുറങ്ങാൻ, ഭർത്താവിനെ വിളിക്കുകയാണ്, ഖും യാ ഹബീബ്, എണീക്കൂ. അസ്സഫറു ത്വീൽ, നമുക്ക് മുമ്പിലുള്ള യാത്ര വളരെ വലുതാണ്. നമുക്ക് ഈ ജീവിതം കഴിഞ്ഞ് ബർസഖ് കഴിഞ്ഞ് നാളെ പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന വരെയുള്ള യാത്ര വളരെ വലുതാണ്. വസാദുനാ ഖലീൽ, പക്ഷേ നമുക്കുള്ള പാതേയം, ഈ യാത്രയിൽ നമുക്ക് ഉപയോഗിക്കാനുള്ള വസ്തുക്കൾ വളരെ കുറവാണ്. എന്താണ് ആ വസ്തുക്കൾ? നമ്മൾ ഈ ചെയ്യുന്ന അമലുകളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. നമ്മൾ ഈ ചെയ്യുന്ന അമലുകളല്ല, നമുക്ക് ദുനിയാവിൽ ഉണ്ടാക്കിയ കുറെ നേട്ടങ്ങളോ സമ്പത്തോ ഇതൊന്നും നാളെ അള്ളാഹുവിന്റെ അടുത്തൊന്നുമില്ല. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, സമ്പത്തോ മക്കളോ ഒന്നും അള്ളാഹിന്റെ അടുത്ത് വില പോകൂല. ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, സലീമായ ഹൃദയം കൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നവർക്ക് മാത്രമേ ഇതൊക്കെ ഉപകാരമുള്ളൂ. അപ്പൊ ആ ഭാര്യ ഭർത്താവിനോട് പറയാണ്, വസാദുനാ ഖലീൽ, നമ്മുടേതൊക്കെ വളരെ കുറവാണ്. വഖവാഫിലു ഖദ് സാറത് ബൈന ഐദീന, നമുക്ക് മുമ്പേ സാലിഹീങ്ങളുടെ യാത്രാ സംഘങ്ങളൊക്കെ നേരത്തെ പോയി കഴിഞ്ഞു. സലഫുകൾ, നമുക്ക് മുൻഗാമികൾ, അമലിന്റെ മേഖലയിൽ പരിശ്രമത്തിന്റെ അങ്ങേയറ്റം കാണിച്ചവർ, അവരൊക്കെ കഴിഞ്ഞുപോയി, നമ്മളൊക്കെ ബാക്കിയായി പോയി. അതുകൊണ്ട് എണീക്ക്, ഖിയാമുലൈൽ നിസ്കരിക്ക്, രാത്രി ഉപയോഗപ്പെടുത്ത് എന്ന് പറഞ്ഞ് ഭാര്യ ഭർത്താവിനെ വിളിക്കുന്നത് കിതാബുകളിൽ കാണാൻ സാധിക്കും. അത് നമുക്കൊരു പ്രചോദനമാകണം. നമ്മുടെ അമലുകൾ നാം അധികരിപ്പിക്കണം. മുൻഗാമികളൊക്കെ അവരുടെ ജീവിതത്തിൽ കാഴ്ചവെച്ചതുപോലെ നമ്മുടെ സമയവും നമ്മുടെ സമ്പത്തും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ നാം പണിയെടുക്കണം. ഉദ്ഹിയ്യത്ത് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ, അതിന്റെ രക്തമോ മാംസമോ അല്ല അള്ളാഹ്ക്ക് കിട്ടുന്നത്, മറിച്ച് വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, നമ്മുടെ ഹൃദയത്തിലുള്ള തഖ്വയാണ് അള്ളാഹുവിന്റെ അടുക്കൽ കിട്ടുന്നത്. അള്ളാഹു തആല സൂറത്തുൽ കൗസറിൽ പറഞ്ഞു, ഫസല്ലി ലിറബ്ബിക വൻഹർ. നിസ്കാരത്തോട് ചേർത്ത് പറഞ്ഞ ഒരു അമലാണ് അറവ് എന്നുള്ളത്. വളരെ പ്രധാനപ്പെട്ട അമലാണ്. അത് കഴിയുന്നവർ അതിനുവേണ്ടി പരിശ്രമിക്കണം എന്നുകൂടി ഈ ഒരു സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ദിവസങ്ങളിൽ അള്ളാഹു തന്ന ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അശ്രദ്ധനായി പോകരുത്, അശ്രദ്ധനായി പോകരുത്. അശ്രദ്ധ നമ്മെ അമലുകളുടെ മാർഗത്തിൽ വളരെ പിന്നിലാക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ചെയ്യാൻ സാധിക്കുന്ന അമലുകൾ അവസരം വന്നു വിട്ടുപോയി, പിന്നെ ആ അവസരം കിട്ടിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ ഒഴിവ് സമയമുണ്ട്, പിന്നെ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ സമ്പത്തുണ്ട്, പിന്നെ അത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. സമ്പത്തുണ്ടോ, ഇപ്പൊ ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് തീർക്കുക. പിന്നെ ചിലപ്പോ പിന്നെ തിരക്കായി കഴിഞ്ഞാലോ സമ്പത്ത് കുറഞ്ഞു കഴിഞ്ഞാലോ ചെയ്യാൻ സാധിക്കണമെന്നില്ല. ഉദഹയ്യത്ത് പോലത്തെ കർമ്മങ്ങളെ പറ്റിയാ പറയുന്നത്. അത് ഇപ്പം സമയവും സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ തീരുമാനിക്കുക, പിന്നെ ചെയ്യാൻ മാറ്റി വെക്കരുത്. ഇപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇപ്പൊ തന്നെ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുക, ദൃഢനിശ്ചയം എടുക്കുക. ഈ സമയങ്ങൾ ഉപയോഗപ്പെടുത്താൻ അള്ളാഹുവോട് ദുആ ചെയ്യുക. തൗഫീഖ് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള തൗഫീഖ് ഇല്ലാതെ നമുക്ക് ഒരു അമലും സാധിക്കൂല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എന്താണ് അതിന്റെ പൊരുള്? ലാ ഹൗല, തിന്മയിൽ നിന്നും മാറാനുള്ള സാഹചര്യം, തിന്മയിൽ നിന്നും മാറി നിൽക്കാനുള്ള കഴിവ് കിട്ടൂല. വലാ ഖുവത, നന്മകൾ ചെയ്യാനുള്ള കഴിവും കിട്ടൂല, ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ. അതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു, നിങ്ങൾ പറയണം ബിസ്മില്ലാ, അള്ളാഹു നിന്റെ നാമം കൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. തവക്കൽതു അലല്ലാഹ്, എന്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവെ നിന്നിൽ ഭരമേൽപ്പിച്ചിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, നന്മയിൽ നിന്ന് നന്മയിലേക്ക് പോവാനോ തിന്മയിൽ നിന്ന് മാറി നിൽക്കാനോ നിന്നെ കൊണ്ടല്ലാതെ എനിക്ക് സാധിക്കൂല റബ്ബേ. വീട്ടിൽ നിന്ന് ജസ്റ്റ് നമ്മൾ അസർ വാങ്ങി കൊടുത്തു, അസർ നിസ്കാരത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണെങ്കിലും പറയേണ്ടത് എന്താണ്? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് എന്റെ കഴിവ് കൊണ്ടോ എന്റെ സാമർത്ഥ്യം കൊണ്ടോ അല്ല ഞാൻ ഈ ഇറങ്ങി പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോകുന്നത്, അള്ളാഹുവേ നിന്റെ തൗഫീഖ് ഒന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തൗഫീഖിന് വേണ്ടിയുള്ള ദുആ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. നമ്മൾക്ക് ഈ അമലുകളിൽ ഇസ്തിഖാമത്ത് കിട്ടാനുള്ള ദുആ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അങ്ങനെ ദുആകൾ ചെയ്ത് അള്ളാഹു തആല നൽകുന്ന അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുന്ന മുഅ്മിനീങ്ങളിൽ നാം ഓരോരുത്തരും ഉൾപ്പെടാൻ വേണ്ടി പരിശ്രമിക്കണം. അള്ളാഹു തആല അത്തരത്തിൽ ഉപയോഗപ്പെടുത്തുന്ന, അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന മുഅ്മിനീങ്ങളിൽ, മുത്തഖീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ നാം ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വല്ലാഹു അഅലം വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.